ഹലോ ഫ്രണ്ട്സ്, വീടുമായിട്ടും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ വീടുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒരു വീടാകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അലട്ടുന്നൊരു പ്രശ്നമാണ് അവിടുത്തെ ക്ലീനിങ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞങ്ങളെ വീട് ക്ലീൻ ചെയ്യാൻ വന്നിട്ടുള്ള ഒരു ടീമാണ്, അവരെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് മുന്നോടിയായിട്ട് അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പും ഞങ്ങളെ പല സൈറ്റുകളും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹൗസ് വാമിങ് കഴിയുന്നതിന് മുമ്പായിട്ട് ഫുൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവരെയാണ് ഞങ്ങൾ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീട്, എൻ്റെ സ്വന്തം വീട് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഇടാട്ടോ. അപ്പോൾ ആ വീട് നമ്മൾ ഒരു രണ്ട് വർഷം രണ്ട് മാസത്തോളം നമുക്ക് അടച്ചിടേണ്ടി വന്ന ഒരവസ്ഥ ഉണ്ടായപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീട് ക്ലീൻ ചെയ്യേണ്ട ഒരു ടൈം വന്നപ്പോൾ അവരല്ലാതെ വേറെ ഒരു ഇത് മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുമായിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇവരാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ക്ലീനിങ് ടീമിൻ്റെ മാനേജ് ചെയ്യുന്ന ആളല്ലേ?
അതെ, ഷെഹല.
പേരെന്തായിരുന്നു? ഷഹല. എവിടെയായിരുന്നു നിങ്ങൾ വർക്ക് ചെയ്യുന്നത്?
കോട്ടയ്ക്കലാണ് ഓഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മളെ സമൂഹത്തിലുള്ളൊരു ധാരണ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലേഡീസ് ആയിരിക്കണം അത് ചെയ്യുന്നത്, ലേഡീസാണ് അത് മാനേജ് ചെയ്ത് കൊണ്ടുനടക്കുക. അപ്പോൾ ഒരു ലേഡി മാനേജ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ?
പൊതുവേ കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, പിന്നെ ഇത് ലേഡീസ് ആണോ ചെയ്യുന്നത് ജെൻസ് ആണോ ചെയ്യുന്നത് എന്നുള്ളത്.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ പിന്നെ നമ്മൾ ലേഡീസിനാണ് ഈ ക്ലീനിങ് എന്നുള്ളത് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഇതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ജെൻസാണ്. കാരണം അവർ ചെയ്യുന്ന പെർഫെക്ഷൻ ആണെങ്കിലും പിന്നെ അതുപോലെ ഫാസ്റ്റ്, നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഫാസ്റ്റ് ആണെങ്കിലും കാര്യങ്ങളിലൊന്നും ലാഗ് ഉണ്ടാവില്ല.
ഉം.
അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിൽ ജെൻസാണ് ബെറ്റർ.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ സർവീസും കാര്യങ്ങളൊക്കെ?
സർവീസും കാര്യങ്ങളും ഇപ്പം നമ്മൾ ഒരു ഡെയിലി റൊട്ടീൻ പോലെ തന്നെ നമ്മൾ ദിവസം കുളിക്കുക, ബ്രഷ് ചെയ്യുക, അതേപോലെ തന്നെ ഒരു സംഭവമാണ് ഇപ്പോൾ ഈ ക്ലീനിങ് എന്നുള്ളത്.
ഉം. ആ.
ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ ചില സമയത്ത് ചില ആളുകൾക്ക് പ്രോപ്പറായിട്ട് ഇത് ചെയ്യാൻ കഴിയും കഴിയാത്തൊരവസ്ഥ വരും.
ഉം.
ചെയ്യുന്നുണ്ടാവും, പക്ഷെ പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയില്ല.
ഉം.
ഇപ്പോൾ എല്ലാ മുക്കും മൂലകളിലും പിന്നെ ഹൈറ്റിലുള്ള ഏരിയകൾ അതൊന്നും എല്ലാവരും കൊണ്ട് ചെയ്യാൻ കഴിയില്ല, പ്രത്യേകിച്ച് ലേഡീസിനെ കൊണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ ആണ് നമ്മളെ പിന്നെ കസ്റ്റമർ കസ്റ്റമേഴ്സ് നമ്മളെ സമീപിക്കാറ്.
സമീപിക്കാറില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവരെ സമീപിച്ചിട്ടുള്ളതും ആ, ഒന്ന് രണ്ട് ആവശ്യങ്ങളിലൊക്കെ വേണ്ടിയിട്ട് ഉം, വീട് ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ വീട് മാത്രമാണോ നിങ്ങളെ ക്ലീൻ ക്ലീനിങ്ങിൽ വരുന്നത്?
അല്ല, വീട് മാത്രമല്ല, നമ്മൾ വീട്, ഓഫീസുകൾ, റെസ്റ്റോറൻറ്റ്, പിന്നെ അതുപോലെ ഹോസ്പിറ്റല്, എല്ലാ സംഭവങ്ങളും ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആ, ക്ലീൻ ചെയ്യുന്നുണ്ട് ഉദ്ദേശിക്കുന്നത്.
ഡീപ്പ് ക്ലീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ മറ്റെന്തൊക്കെ സർവീസുകളാണ് നിങ്ങളുടെ അടുത്തുള്ളത്?
ഇപ്പോൾ നമ്മൾ ക്ലീനിങ്ങിന് പുറമെ നമ്മൾ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ പിന്നെ നമ്മൾ വീടിനോട് അനുബന്ധിച്ചിട്ട് തന്നെ gypsum plastering, pest control, water proofing ഇതെല്ലാം നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ ലിവിങ് ഡൈനിങ്ങിൻ്റെ പാർട്ടീഷനാണ്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് വരുന്നത് ഒരു ഗ്ലാസ് പാർട്ടീഷനാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഏഹ്, ഒരുപാട് കറകളുണ്ടായതുകൊണ്ട് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പോൾ ഇത് ബഷീർക്ക ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിന്മേ ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഹൗസ് വാമിങ്ങിന് മുന്നുള്ള സംഭവം എന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്മേ സ്റ്റിക്കറുകൾ, ഗമ്മ് കാര്യങ്ങൾ അതൊരിക്കലും വീട്ടുകാരെ കൊണ്ട് ചെയ്യാൻ കഴി ചെയ്യാൻ കഴിയില്ല.
ക്ലീൻ ചെയ്യാൻ പറ്റില്ല,
അപ്പോൾ ഇത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ് ഞങ്ങളൊരു ക്വാളിറ്റി.
ഇവരൊരു ക്വാളിറ്റി. അപ്പോൾ നിങ്ങൾ ഈ വർക്ക് എടുക്കുന്ന സമയത്ത് സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുന്നത്?
ഇതിപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുന്നത് എന്നുള്ളത്.
ആ.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് നിങ്ങൾ ഫ്ലോ ഫ്ലോറ് വേറെ, വോള് വേറെ, റൂഫ് വേറെ, അതിലുള്ള സാധനങ്ങൾ അതായത് ഫർണിച്ചർ കാര്യങ്ങൾ വേറെ.
ഉം. ഉം.
ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഫ്ലോറിൻ്റെ അളവാണ് ഈ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത്. ആ അളവാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മൾ അതിലുള്ള എല്ലാ സംഭവങ്ങളും ക്ലീൻ ചെയ്യും.
പിന്നെ എൻ്റെ ഒരു വലിയൊരു സംശയം ചോദിക്കാം. അപ്പോൾ അധികം ആൾക്കാർ നമ്മൾ ഇങ്ങനെ ക്ലീനിങ്ങിന് സമീപിച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ കാര്യം ഒരു ഡൗട്ടാണ്. അപ്പം ആ, നിങ്ങളെ സംബന്ധിച്ച് ബാത്റൂം
ഇപ്പോൾ ബാത്റൂം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഏരിയകളും അതിലുള്ള ഫിറ്റിങ്സ് കാര്യങ്ങൾ പിന്നെ അതിലുള്ള കറകൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കറകൾ ഒഴിവാക്കും. പിന്നെ ഒരുപാട് കാലങ്ങളായിട്ട് പിടിച്ച കറകൾ, അതുപോലെ വെള്ളത്തിൻ്റെ കറകൾ, അത് പിന്നെ ഒഴിവാക്കാൻ കുറച്ച് പാടാണ്.
ആ കറകൾ ആ
പക്ഷെ എന്നിര എന്നിരുന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യും.
അത് കസ്റ്റമേഴ്സിന് തന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കും അത് പോയില്ല എന്നുണ്ടെങ്കിൽ.
ഉം. ഉം. പിന്നെ അതുപോലെ നിങ്ങൾ ഈ കിച്ചൺ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പുറത്ത് മാത്രം ക്ലീൻ ചെയ്യുള്ളൂ അതോ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യുമോ?
അല്ല, നമ്മൾ അതിൻ്റെ ഔട്ട് സൈഡും ഇൻസൈഡും ചെയ്യും. പിന്നെ അതിലുള്ള എന്ത് പാത്രങ്ങളാണോ ബോട്ടിലുകളാണോ അതൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കണ്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് റീപ്ലേസ് ചെയ്യും.
ഒരുപോലെ.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ കിച്ചണൊക്കെ ഡിസോർഡർ ആയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒതുക്കി വൃത്തിയാക്കി വെക്കും. പിന്നെ അതുപോലെ അതിലുള്ള എല്ലാ സംഭവങ്ങളും പൊടിയും കാര്യങ്ങളൊക്കെ തട്ടി എല്ലാ രീതിയിലും നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ്.
ഇത് സോഫ പുതിയതാണ്. ഈ- അപ്പം ഇതിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ എടുക്കുക?
ഇത് ഇതിൽ പൊടിയുണ്ട്. ഇത് രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് പിന്നെ വാക്യൂം ക്ലീനർ വെച്ചിട്ട് പൊടി മൊത്തത്തിലെടുക്കും. ഒന്ന് ഷാമ്പു, രണ്ടാമത് ഷാമ്പു വാഷിങ്.
ഷാമ്പു
അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരമാണ് നമ്മളത് ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്താണോ വേണ്ടത് അത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുക വേണ്ട.